ഹലോ ഗൈസ്, അപ്പോൾ welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എന്നെ അറിയാലോ, ഞാനാണ് കേട്ടോ ഇന്ന് വ്ളോഗ് ചെയ്യാൻ പോണത്. ഇടയ്ക്ക് ഉമ്മച്ചിയും വരും. അപ്പോൾ എല്ലാവരും എൻ്റെ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇമ്മച്ചി കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വലിച്ചിടലാണ് എൻ്റെ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇമ്മാൻ്റെ ബാഗൊക്കെ കാണാൻ സ്റ്റോർക്കില്ലേ, ഞാനതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേനി. ഈ ഇമ്മച്ചിയാണെങ്കിൽ ഫോണും തരില്ല. ഇതാണ് കേട്ടോ ഞങ്ങളെ ബാഗിങ്ങും കാര്യങ്ങളൊക്കെ, ഈ ലഗേജും കൊണ്ടൊക്കെയാണ് കേട്ടോ പോണത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ടൗണിലേക്ക് ഒരു ഓട്ടോറിക്ഷ കയറി കേട്ടോ. അത് കഴിഞ്ഞ് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയൊക്കെ ഞങ്ങൾക്ക് ബസ് കിട്ടി. എന്നാലും ഇതിൽ കൂടെ എന്തെല്ലാമാണ് പോണത്. അപ്പുറത്ത് താത്ത ഏതാ, ആ താത്താനെ എനിക്ക് പരിചയമൊന്നുമില്ല. എന്നാലും ഞാൻ ആ താത്താനെ തോണ്ടിയൊക്കെ നോക്കി, നമ്മളെ മെയിൻ വെച്ചില്ല. ഇമ്മച്ചിയാണെങ്കിൽ അപ്പുറത്ത് ഇരിക്കണ്ടേനും. ഇമ്മച്ചി എന്നോടൊന്നും മുണ്ടണില്ല. ഇമ്മച്ചി എന്നെ കൂട്ടാതെ അപ്പുറത്ത് പോയി ഇരുന്നിക്കണ് ഞമ്മമാനത്താക്കിയിട്ട്. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ടും വയ്യ. അപ്പുറത്തെ താത്തയാണെങ്കിൽ എന്നോടൊന്നും മുണ്ടൂല. ഞാൻ കുറേ മാന്തി നോക്കി. ബാക്കിലൊക്കെ ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞ് ഇമ്മമ്മ ഒരു ഫോൺ എടുത്തു. അപ്പോഴാണ് ഞാൻ അമ്മച്ചീൻ്റെ അടുത്തേക്ക് പോയിട്ട്. അങ്ങനെ ഞാൻ നല്ല ഉറക്കം ഉറങ്ങി. അങ്ങനെ noomi നല്ല ഉറക്കേനി കേട്ടോ. മഞ്ചേരി എത്താൻ നേരത്ത് ചുങ്കത്തറന്ന് കയറിയൊക്കെ ഉറങ്ങിയിട്ടില്ലേനി. പിന്നെ മഞ്ചേരി എത്താനായപ്പോഴാണ് ഒന്ന് ഉറങ്ങിയത്. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങിട്ടോ, അല്ലെങ്കിൽ വരും പിത്തനാട്ടി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങനെ എണ്ണിട്ടോ. അപ്പോൾ കുറച്ച് നേരത്തിന് എനിക്ക് ഭയങ്കര ടെൻഷൻ ഇനി ഓളെയും കൊണ്ട് പോകുമ്പോൾ എങ്ങനെ ബസ്സിൽ പോവുക അങ്ങനെയൊക്കെ. ഞങ്ങൾ മഞ്ചേരി എത്തിയപ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിട്ടോ. ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോൾ ഈ ആൾക്കാരൊക്കെ നോക്കലാട്ടോ ന്യൂമിക്ക് പണി. അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എന്താ പറയുക, എന്താ പറഞ്ഞതെന്നറിയില്ല. അമ്മച്ചിയൊക്കെ എനിക്കൊരു സ്റ്റൂളും കസേര ചെയറൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഇരിക്കലാണ് പണി. അപ്പോൾ ഞങ്ങൾ ഫുഡ് വന്നു കേട്ടോ. ഷവർമയും ജ്യൂസും കേട്ടോ കുടിച്ചിരുന്നത്. അതിൽ ഓളൊന്നും അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഓക്കും പാത്രം കൊടുത്തു കേട്ടോ. പാത്രത്തിൽ കുബൂസൊക്കെ കൊടുത്തു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിൽ തന്നെ കയറി കേട്ടോ. ഹായ് ഗൈസ്, അപ്പം ഞാൻ ഈ ബസ്സിൻ്റെ ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. കമ്പിയൊക്കെ ഉറപ്പല്ലേ, നമ്മളെന്തായാലും ഒരു ദൂരേക്ക് പോകില്ലേ, അതുകൊണ്ട് ബസ്സൊക്കെ ഓക്കെ ആണോ എന്ന് നമ്മൾ പരിശോധിക്കൽ നമ്മളെ കടമയാണല്ലോ. അപ്പോൾ ഇമ്മമ്മ ആ പൈസ ഇങ്ങോട്ട് തന്നാണേ, ഞാൻ കൊടുത്തോളാം. ഈ മമ്മാണ് മുറുക്കി പിടിച്ചിട്ട് തരൂല്ല, കയ്യിൽ പിടിച്ചാണ്ട് വെച്ചും ചെയ്തിക്കണം. ഒരു പൈസ എനിക്ക് തന്നാൽ എന്താ മമ്മാക്ക് കുഴപ്പം? ഞാൻ കൊടുക്കൂനല്ലോ. അത് കിട്ടിയാൽ കഴിച്ചിലായി. ആ കിട്ടലും കിട്ടി, എൻ്റെ മുഖത്തേക്ക് ഒരു കുത്തും കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരൂരിലെത്തിയിട്ട് ഓട്ടോറിക്ഷക്കാണ് കേട്ടോ പോയത്. 3 മണിക്കൂർ തിരൂർ ബസ്സിലിരിക്കുക എന്ന് പറയണത് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. തിരൂരെത്തിയപ്പോൾ തിരൂരെത്തണ വരെ ഓളിങ്ങനെ പിത്തനെ കേട്ടോ. എന്താ പറയുക, പൊറുതിയേടാട്ടിയിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഓട്ടോറിക്ഷ കയറി. ഓട്ടോറിക്ഷ കയറിയപ്പോൾ നല്ല സുഖമായി. ഈ ചൂടത്ത് എന്താ പറയുക, നല്ല കാറ്റും. ഇന്ന് ചൂടത്തല്ലേ, ഇനി 2 ദിവസമായിട്ട് നല്ല വെയിലുണ്ടായിനല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഓട്ടോറിക്ഷ പോയപ്പോൾ ഒരു സുഖമായി. അങ്ങനെ അതും പിടിച്ചോളം ഉറങ്ങി.